ഗർഭിണികൾക്ക് ഈ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നിർബന്ധമായും നൽകിയിരിക്കണം. വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഗർഭകാലം. കാരണം ഗർഭകാലത്ത് അമ്മയ്ക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ എല്ലാ മാറ്റങ്ങളും കുഞ്ഞിനെ ബാധിക്കുമെന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഗർഭകാലത്ത് സ്ത്രീകൾക്ക് കുടുംബത്തിൽ പ്രത്യേക പരിഗണനയും ശ്രദ്ധയും കരുതലും ഉണ്ടാകും. എന്നാൽ ഭക്ഷണകാര്യത്തിൽ മാത്രമല്ല, പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതും ഗർഭകാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രസവത്തിന് മുമ്പ് നാല് തവണയെങ്കിലും ഗർഭിണികൾക്ക് വൈദ്യപരിശോധന ആവശ്യമാണ്. എന്നാൽ സർവേ റിപ്പോർട്ടുകൾ പറയുന്നത് കേരളത്തിലെ അമ്മമാരിൽ പന്ത്രണ്ട് ശതമാനം പേർക്ക് ഗർഭകാലത്ത് മൂന്നോ അതിലധികമോ തവണ വൈദ്യപരിശോധന ലഭിക്കുന്നില്ലെന്നാണ്. വൈദ്യപരിശോധന ലഭിക്കുന്നവരെക്കാൾ വളരെ കുറവാണ് ഇതെങ്കിലും ഇവരെയും നമ്മൾ ബാക്കി എൺപത്തിയെട്ട് ശതമാനത്തിനൊപ്പം എത്തിക്കേണ്ടതാണ്. കേരളത്തിൽ ഏഴാം മാസത്തിൽ ഗർഭിണിയുടെ വയറ് കാണുന്ന ഒരു ചടങ്ങുണ്ട്. പലയിടത്തും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പുളിയൂണ്, വളകാപ്പ് എന്നിങ്ങനെ പല പേരുകളിൽ ഇത് ഗർഭിണികൾക്ക് ലഭിക്കേണ്ട ശ്രദ്ധ, വിശ്രമം, വൈദ്യപരിശോധന എന്നിവയുടെ പ്രാധാന്യം എടുത്തുകാട്ടുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ചടങ്ങുകൾ സമൂഹത്തിലും കുടുംബത്തിലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ഗർഭിണിയായി മൂന്ന് മാസത്തിനു മുമ്പ് ടി ടി വൺ കുത്തിവയ്പ്പ് എടുക്കണം. ഗർഭകാലത്തിൻ്റെ മുപ്പത്താറാം ആഴ്ചയിൽ ടി ടി സെക്കൻഡ് കുത്തിവയ്പ്പും നാലാമത്തെ മാസം മുതൽ I F A tablet ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കേണ്ടതാണ്. ആരോഗ്യമുള്ള കുഞ്ഞിന് ഇതെല്ലാം വളരെ അത്യാവശ്യമാണ്.